അമ്മ, അമ്മയോട് ഇന്ന് സ്കൂളിൽ വരാൻ പറഞ്ഞിട്ടുണ്ട് ടീച്ചർ.
ഏ, അതെന്തിനാ? നീ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചിട്ടുണ്ടാവും. അല്ലാതെ ടീച്ചർ വരാനൊന്നും പറയില്ലല്ലോ.
ഞാനൊന്നും ഒപ്പിച്ചിട്ടില്ല അമ്മേ. അത് പിന്നെ പരീക്ഷ കഴിഞ്ഞപ്പോ ചിലപ്പോ എനിക്കായിരിക്കും ഏറ്റവും കൂടുതൽ മാർക്കുള്ളത്. അതുകൊണ്ടായിരിക്കും അമ്മയോട് കാണാൻ പറഞ്ഞത്.
ഏ, നിനക്കാണ് ഏറ്റവും കൂടുതൽ മാർക്ക്? എന്നാ പിന്നെ നാളെ നിന്റെ സ്കൂളിൽ വന്നൊന്ന് വിലസണം.
അതൊക്കെ ശരിയാ, പക്ഷെ നാളെ അമ്മ സ്കൂളിൽ വരുമ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കണം. എന്നാലേ ഞാൻ അമ്മയെ സ്കൂളിൽ കൊണ്ടുപോകും.
ഏ, ഇംഗ്ലീഷോ? എനിക്ക് ഇംഗ്ലീഷ് ഒന്നും അറിയില്ല. ഞാനെങ്ങനെ ഇംഗ്ലീഷ് പറയാനാ? എനിക്ക് എന്തെങ്കിലും അറിയാം ഇംഗ്ലീഷിൽ? നീ എന്നെ പഠിപ്പിച്ചു തന്നെ, അല്ലാതെ എനിക്ക് ഇംഗ്ലീഷ് ഒന്നും അറിയില്ല.
അതൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം, അമ്മ വിഷമിക്കണ്ട. ഞാൻ പറയുന്നത് അതുപോലെ പറഞ്ഞാൽ മതി.
ആ, അങ്ങനെയാണെങ്കിൽ നീ എന്നെ ഒന്ന് ഇംഗ്ലീഷ് പഠിപ്പിച്ചേ.
അമ്മ ക്ലാസ്സിൽ കയറി ചെല്ലുമ്പോൾ തന്നെ ഗുഡ് മോർണിംഗ് എന്ന് പറയണം.
ഓ, അതാണോ? അതെനിക്കറിയാം. ഗുഡ് മോർണിംഗ് എന്നല്ലേ പറയേണ്ടത്?
അയ്യേ, ഗുഡ് മോർണിംഗോ? ഇങ്ങനൊന്നും പോയി അവിടെ ചെന്ന് പറയരുത്, എനിക്കാ നാണക്കേട്. ഗുഡ് മോർണിംഗ് എന്നാ പറയേണ്ടത്, മര്യാദയ്ക്ക് അത് പറഞ്ഞോ.
Good morning, good morning, good morning.
ആ, കുറച്ച് നേരം അത് പറഞ്ഞിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് എന്നാലേ അത് ശരിയായി വരും. അല്ലാതെ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ് അവിടെ പോയാൽ ഞാൻ നാണം കെടും.
Good morning, good morning, good morning.
ഏ, മര്യാദയ്ക്ക് പറയാമ്മ, ഇങ്ങനെയൊന്നും പറഞ്ഞ് അവിടെ പോകരുത് പ്ലീസ്.
ഞാനെന്ത് ചെയ്യാനാ? എനിക്കിങ്ങനെ പറയാനേ അറിയോ? ഏ, എനിക്ക് നിന്നെ പോലെയൊന്നും പറയാനൊന്നും അറിയില്ല. ഞാനിങ്ങനെ തന്നെയാ പറയാ, ഗുഡ് മോർണിംഗ്.
ഓ, എന്നാ ശരി, എന്തെങ്കിലും ചെയ്യ്. ഇനി അടുത്ത വേർഡ് പറയാം. അടുത്തത് നിങ്ങളോട് ടീച്ചർ ചോദിക്കും who are you എന്ന്. അപ്പം നിങ്ങളെന്ത് പറയും?
Who അറിയുന്നു who അറിയുന്ന വെച്ചാൽ എന്താ മോളെ?
Who are you എന്ന് വെച്ചാൽ നിങ്ങൾ ആരാന്നാ ചോദിക്കുന്നത്. അപ്പം നിങ്ങൾ എന്താ പറയാ?
ഓ, അതാണ്, അതൊക്കെ എനിക്കറിയാം. ഞാൻ പറയും I am Babita mamma. Okay അല്ലേ?
ഏ, I am Babita മമ്മീന്നോ? ഇങ്ങനെയൊന്നും പോയി അവിടെ പോയി പറയരുത്. അമ്മയുടെ പേരല്ലേ ബബിതാന്ന്? എൻ്റെ പേര് ലില്ലി എന്നല്ലേ? അപ്പോൾ I am mother of Lilly എന്ന് പറഞ്ഞാൽ മതി.
ആ, അങ്ങനെയാണ്. എന്നാൽ ഞാൻ അങ്ങനെ തന്നെ പറയാം. I am mother of Lilly അല്ലേ? ഓക്കെ അല്ലേ?
ആ, ഇപ്പൊ ഓക്കെ ആയി. ഇതുപോലെ പറഞ്ഞാൽ മതി. പിന്നെ എന്നെ ടീച്ചർ കുറെ പുകഴ്ത്തി സ്മാർട്ട് ഇന്റലിജന്റ് എന്നൊക്കെ പറയും. അതൊക്കെ കേൾക്കുമ്പോൾ യാ യാ എന്നൊക്കെ പറഞ്ഞാൽ മതി.
ഓ, ടീച്ചർ നിനക്ക് ഗിഫ്റ്റൊക്കെ തരുമായിരിക്കും. നീയല്ലേ നല്ലോണം പഠിക്കുന്ന കുട്ടി. അപ്പം എന്തെങ്കിലും തരാതൊന്നും ഇരിക്കില്ല. എന്തായാലും നമുക്ക് നാളെ പോയിട്ട് അറിയാലോ. Hi teacher, I am good morning.
ഏ, ഈ അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്?
ഇതാണോ നിന്റെ അമ്മ? ഞാൻ നിങ്ങളെ കാണാനിരിക്കുകയായിരുന്നു. എനിക്ക് കുറച്ച് പറയാനുണ്ട്. എന്ത് പറ്റി ടീച്ചർ? എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? ഇവള് പറഞ്ഞു ഇവക്കാ ഏറ്റവും കൂടുതൽ മാർക്കുള്ളതെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
മാർക്കോ? ലില്ലിക്കാ ഏറ്റവും കുറവ് മാർക്ക് ഈ ക്ലാസ്സിലുള്ളത്. അത് പറയാനാ ഞാൻ നിങ്ങളെ വിളിപ്പിച്ചത്. വീട്ടിൽ നിന്ന് നന്നായിട്ട് അടി കൊടുത്ത് ഇവളെ പഠിപ്പിക്കണം. അതിനാ ഞാൻ നിങ്ങളെ വിളിപ്പിച്ചത്.
അതെയോ? അങ്ങനെയാണെങ്കിൽ ഞാൻ നോക്കിക്കോളാം ടീച്ചർ. ഞാൻ ഇവക്ക് നല്ല അടി കൊടുത്ത് പഠിപ്പിക്കുന്നുണ്ട്. ഇവള് ഞാൻ പറയുന്നതൊന്നും അനുസരിക്കുന്നില്ല.
ഓക്കെ, ഞങ്ങൾ മാത്രം നോക്കിയിട്ട് കാര്യമില്ല. നിങ്ങളും കൂടി വീട്ടിൽ നിന്ന് പരിശ്രമിച്ചാലേ ഇവളെ നന്നാക്കി എടുക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് വരണമെന്ന് പറഞ്ഞത്.
ആ ശരി ടീച്ചർ, ഞാൻ നന്നായിട്ട് നോക്കുന്നുണ്ട് ഇവളെ കാര്യത്തിൽ. ഇനി ഇവള് പഠിക്കുമ്പോൾ കൂടെ ഞാനും ഇരിക്കുന്നുണ്ട്. എന്നാലേ ഇവൾ എന്തെങ്കിലുമൊക്കെ പഠിക്കൂ.
അപ്പോൾ ശരി, എന്നാൽ നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളൂ.
നീ എന്താ പറഞ്ഞ? നിനക്കാ കൂടുതൽ മാർക്കുന്നല്ലേ? ആ ടീച്ചർ വായിലുള്ളതൊക്കെ എന്നെ കേൾപ്പിച്ചപ്പോൾ നിനക്ക് സമാധാനമായില്ലേ?
അത് പിന്നെ അമ്മ, ഞാൻ കരുതി എനിക്ക് നല്ല മാർക്ക് ഉണ്ടാവുമെന്ന്. ഞാൻ അറിയില്ലായിരുന്നു എനിക്ക് മാർക്കില്ലാന്ന്.
സോറി അമ്മ, ഇനി അടുത്ത പ്രാവശ്യം ഞാൻ എന്തായാലും നല്ല മാർക്ക് വാങ്ങിക്കും.
അടുത്ത പ്രാവശ്യം ടീച്ചർ എന്നെ വിളിപ്പിക്കട്ടെ, അപ്പം ഞാൻ നിനക്ക് കാണിച്ചു തരാം. മര്യാദയ്ക്ക് ഇവിടെ ഇരുന്ന് പഠിച്ചോ. പഠിച്ച് നല്ല മാർക്ക് വാങ്ങണം, അല്ലെങ്കിൽ നിനക്ക് ഒന്നും ഞാൻ വാങ്ങിത്തരില്ല, നോക്കിക്കോ.
ശരി അമ്മ, ഞാൻ നല്ല മാർക്ക് വാങ്ങിക്കോളും, പ്ലീസ്.
ഇത്തവണത്തേക്ക് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. അടുത്ത പ്രാവശ്യം ഇങ്ങനെ തന്നെയാണ് പിന്നെ നിന്നെ ഞാൻ സ്കൂളിൽ വിടില്ല. നീ ഇവിടെ തന്നെ ഇരുന്നോ.
ഇല്ല അമ്മ, ഞാൻ നന്നായി പഠിച്ചോളാം, പ്ലീസ്. ഇനി എന്നെ അടിക്കരുത് അമ്മ, പ്ലീസ്. ഞാൻ നന്നായിട്ട് പഠിക്കും. ഇനി അടുത്ത പ്രാവശ്യം പഠിച്ച് ഞാൻ അമ്മയെ ഞെട്ടിക്കും, നോക്കിക്കും.
എന്നാ നീ ഇപ്പോൾ ഉറങ്ങിക്കോ. ഇന്നെന്തായാലും കുറേ വയറ് നിറച്ച് കിട്ടിയതല്ലേ, കുറച്ച് ക്ഷീണം മാറ്റിക്കോ ഉറങ്ങിയിട്ട്.
എന്നാ ഗുഡ് നൈറ്റ് അമ്മ.
അവളുടെ ഒരു ഗുഡ് നൈറ്റ്. നിന്റെ ഗുഡ് നൈറ്റ് ഒന്നും എനിക്ക് വേണ്ട, ഞാൻ ഉറങ്ങാൻ പോവാ.